Good morning. ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ അഡീനിയം പ്ലാന്റ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. അഡീനിയം പ്ലാന്റ്സിനെ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് എങ്ങനെ അതിൻ്റെ തൈകൾ മാറ്റി വെക്കുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ പോട്ടി മിക്സ് അതെങ്ങനെയൊക്കെ നമുക്ക് മാറ്റി നട്ടാൽ നമുക്കത് പിടിച്ചു കിട്ടും എന്നൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ സീഡ് പാകി നമ്മൾ കിളിപ്പിക്കാറുണ്ട്. അതും തന്നെ നമ്മൾ മണലും ചകിരിച്ചോറിലും ഒക്കെയാണ് നമ്മൾ കിളിപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ കിളിപ്പിച്ച് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ ചെയ്തെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ തൈകൾ ഇതുപോലെയൊക്കെ ഇത്രയൊക്കെ ആയി കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ ആയി കിട്ടുന്ന തൈയിനെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, മാറ്റി പിടിപ്പിക്കണം. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ തൈകൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, വേറൊരു പോട്ടിലോട്ട് നമ്മളതിനെ മാറ്റി നടണം. എങ്കിൽ മാത്രമേ അതിന് വേണ്ടതായിട്ടുള്ള ഒരു വളവും അതിൻ്റേതായ വളർച്ചയൊക്കെ ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ നട്ട ആ മിക്സിനകത്ത് തന്നെ നിൽക്കുവാണെങ്കിൽ അത് വളരത്തില്ല, അതങ്ങനെ തന്നെ നിൽക്കും, ശോഷിച്ച് നിൽക്കും. അങ്ങനെ ഒരു മാസമൊക്കെ കഴിഞ്ഞ തയ്യെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, വേറൊരു പോട്ടിലോട്ട് മാറ്റി നടണം. അങ്ങനെ നട്ടിട്ട് രണ്ട് രണ്ടര മാസം ആയ തൈകളാണ് ഇത് കണ്ടോ, അങ്ങനെ മാറ്റി നട്ടത്. അപ്പം നമ്മൾ ആദ്യം നടുന്നുടനെ നമ്മൾ പറിച്ച് മാറ്റി ഇതുപോലെ നിൽക്കുന്നതിനകത്തുനിന്ന് തൈകൾ ഒരു മാസം കഴിയുമ്പോൾ പറിച്ച് മാറ്റി നടുമ്പോൾ നമ്മൾ ഒരുപാട് ചാണകപ്പൊടിയൊന്നും ചേർത്ത് നടരുത്. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ചെടി പോകും. ഒത്തിരി വളങ്ങളൊന്നും ഇടാൻ പാടില്ല. കുറച്ച് ഒരു പൊടിക്ക് ചാണകപ്പൊടി മാ ഇട്ട് കൊടുക്കുക. അതിന് മണലും പിന്നെ കുറച്ച് മണ്ണ് മതി. അങ്ങനെ ചേർന്ന് ആ മിക്സിൽ വേണം നമ്മളിതിനെ ഒന്ന് ഇത്രയും ആക്കിയെടുക്കാൻ. കണ്ടോ, ഇതിപ്പോൾ ഇത്രയും ആയതാ. കണ്ടോ, ഇതിൻ്റെ കോഡെക്സ് ഒക്കെ കണ്ടോ, ഇത്രയും ഇച്ചിരി വലിപ്പമൊക്കെ ആയി കണ്ടോ, ഹൈറ്റും ആയി. അപ്പം ഇത് രണ്ടര മാസം ആയതാണേ. ഇതിനെ ഇനി നമ്മളുണ്ടല്ലോ വേറൊരു പോട്ടിലോട്ട്. അപ്പം നമ്മൾ ഓരോ സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പോട്ടിൻ്റെ വലിപ്പം. കണ്ടോ, ഇത് ഇച്ചിരി കൂടെ ചെറിയ പോട്ട്. അപ്പം ഇത് കണ്ടോ, ഇത് ഇച്ചിരി കൂടെ വലിയ പോട്ട്. അങ്ങനെ ഓരോ പോട്ടിലോട്ടായിരിക്കണം നമ്മൾ മാറ്റി മാറ്റി നടേണ്ടത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഇതിനെ ഇപ്പം നമ്മൾ എടുത്തിട്ട് വേറെ പോട്ടി മിക്സ് നമ്മൾ നിറയ്ക്കണം. ഇപ്പം ഈ പോട്ടി ഈ പോട്ടിംഗ് മിക്സിൽ മാത്രം ഇതിരുന്നാലുണ്ടല്ലോ ഇത് ശരിയായ രീതിയിൽ ഇത് വളരത്തില്ല. ഇതിപ്പോൾ ഒരു ആറേഴ് മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് പൂക്കളുണ്ടാവണമെങ്കിൽ ഇപ്പോൾ ഉണ്ടല്ലോ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, അതിനെ നന്നായിട്ട് നല്ല പോട്ടി മിക്സൊക്കെ കൊടുത്ത് മാറ്റി നടാം. ഇനിയിപ്പം നമുക്ക് അത്യാവശ്യം ഇതിന് പോട്ടി മിക്സൊക്കെ കൊടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ഇത്രയും വലിപ്പമൊക്കെ ആയല്ലേ. അപ്പോൾ ഇതിനെ നമുക്ക് അത്യാവശ്യം പോട്ടി മിക്സൊക്കെ കൊടുത്ത് അതിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റുമേ. അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു മാസം കഴിഞ്ഞതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനെ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് ഓരോ ചട്ടിയിൽ വെച്ച് വളർത്തണം. അപ്പോഴാണ് ഇനി നമുക്കിനി ഒരു അത് കഴിഞ്ഞിട്ട് അതൊരു രണ്ട് രണ്ടര മാസം രണ്ടര മാസമൊക്കെ ആയി കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ആ പോട്ടിൽ നിന്ന് മാറ്റണം. കണ്ടോ, ഇതിപ്പം കണ്ടോ, ഇത്രയും വലിപ്പമായതല്ലേ, ഇതിനെ നമ്മൾ മാറ്റി നടണേ. അപ്പോൾ ഈ ഈ ചെറിയ കണ്ടോ ഈ തൈ ഉണ്ടല്ലോ, ഒരു മാസം കഴിഞ്ഞ തയ്യെ നമ്മൾ എടുക്കുക. അപ്പോൾ അതിനകത്തുനിന്ന് തൈ എടുത്തിട്ട് നമ്മൾ പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കുന്ന ഉടനെ ഉണ്ടല്ലോ, പിന്നെ ചാണകപ്പൊടി അധികം ഇടാതെ കുറച്ച് ഒരു ഇച്ചിരി ഒരു ഒരു ഇതുണ്ടെന്ന് ഇങ്ങനെ കാണിക്കാം. ഇത് ഇത് കണ്ടോ, ഇത്രയും ചാണകപ്പൊടി ഇടാവുള്ളേ കണ്ടോ, ഇത്രയും. അപ്പോൾ അങ്ങനെ ചാണകപ്പൊടി ഇട്ടിട്ട് നമ്മൾ ചരലുണ്ടല്ലോ, ചരൽ ചേർന്ന മണ്ണ്. അപ്പോൾ മണലുള്ളവർക്ക് മണൽ ചേർക്കാമേ. അപ്പോൾ അല്ലെങ്കിൽ എംസാൻഡ് ഉള്ളവർക്ക് എംസാൻഡ് കിട്ടുവാണെങ്കിൽ അങ്ങനെ. അപ്പോൾ എംസാൻഡ് ഇടുവാണെങ്കിൽ ഒത്തിരി കൂടുതലായിട്ട് ഇടരുതേ. മണലാണ് നമുക്ക് ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതേ. അപ്പോൾ അല്ലെങ്കിൽ ചരൽ ചേർന്ന മണ്ണ്, അതും ഇല്ലാത്തവർക്കാണ് എംസാൻഡ് ചേർക്കാൻ പറ്റുക. ഇത് കണ്ടോ, ഇതിപ്പം നമ്മൾ എടുക്കുമ്പോൾ ഉണ്ടല്ലോ വളരെ സൂക്ഷിച്ചതേ, വേരൊന്നും പൊട്ടാതെ ഇങ്ങനെ നമുക്കങ്ങോട്ട് എടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ എടുത്ത് ഇത് ഇതിലോട്ട് വെച്ച് കൊടു വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വേരൊന്നും പൊട്ടാതെ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാമേ. ഒരു കുഴി എടുത്തിട്ട് കണ്ടോ, ഒട്ടും ഇതിന് ഒരു ഇത് വരാതെ കണ്ടോ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴും ഒത്തിരി അങ്ങ് ഇത് താഴ്ത്തിയും വെക്കരുതേ. അങ്ങനെ ഇച്ചിരി ആ വേര് മാത്രം അടി പോത്തക്കോലെ വെച്ച് ചൂടൊക്കെ ഒന്ന് ഇതാക്കി ഇടുക. ഓക്കെ, അത്ര മതിയാവും. അപ്പം ഈ വളമുണ്ടല്ലോ, എല്ലുപൊടിയൊന്നും ഇതിനകത്ത് കൊണ്ടിടരുത് ആദ്യം നമ്മൾ മാറ്റുമ്പോഴേ. അപ്പം അങ്ങനെ ഇങ്ങനെ നട്ടു പിടിപ്പിച്ചുണ്ടല്ലോ നമ്മുടെ ചെടി പിടിച്ചു വിടും. അല്ലെങ്കിൽ ഉണ്ടല്ലോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെടി അത് ഇവിടെ ഉണ്ടല്ലോ ചൊക്കി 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 അത് ഇതായി പോവും അതിൻ്റെ കോഡക്സ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ പിടിപ്പിച്ചെടുക്കുക. ഈ ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ പിന്നെ അത്രയും പ്രശ്നമില്ല. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമുക്കിനി പ്രശ്നം അത്രയും പേടിക്കേണ്ട. നമുക്ക് വളമൊക്കെ ആണെങ്കിലും ഇച്ചിരി എല്ലുപൊടിയൊക്കെ ഇട്ട് നമുക്ക് ആ മിക്സ് റെഡിയാക്കാം. ഇപ്പോൾ കണ്ടോ, ഇതിനിയും വെള്ളം ഒഴിച്ച് കൊടുക്കും, മഴയത്തൊന്നും വെക്കരുത്. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതും വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഒരു ദിവസം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ, ദേ ഇപ്പം ഞാൻ ഇച്ചിരി വെള്ളം ഒഴിക്കുക. ഇപ്പം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളം ഒഴിക്കരുതേ, നല്ല ചൂടാണെങ്കിൽ പോലും. അപ്പം അത് നമ്മൾ നോക്കണം, എല്ലാ ദിവസവും നമ്മൾ ഇതിനെ ഒന്ന് ശ്രദ്ധിച്ച് അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അപ്പം ഇതിനെ ഇത് നട്ടപ്പോഴും ഞാൻ പറയാൻ മറന്നുപോയി, നമ്മൾ ഒരു നുള്ളു സാഫും കൂടെ ആ മിക്സിലോട്ട് ഇട്ടായിരുന്നേ. അങ്ങനെ നമ്മൾ നട്ടുപിടിപ്പിക്കണേ. കണ്ടോ, ഇതിപ്പം വെള്ളം ഒഴിച്ചു. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം ഈ രണ്ടര മാസമായ ഈ തയ്യെ ഇനി നമ്മൾ മാറ്റി നടണം. അതിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സ് ഞാൻ കാണിക്കാം. അതിനായിട്ട് കണ്ടോ, എൻ്റെ കയ്യിൽ ഇച്ചിരി കുറച്ച് മണലുണ്ടായിരുന്നു, ആ ആറ്റുമണൽ. മണലില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞതുപോലെ ചരൽ ചേർന്ന മണ്ണ് അല്ലെങ്കിൽ എംസാൻഡ് കുറച്ച് ചേർക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചാണകപ്പൊടി ഒരു ടെൻ പെർസെൻറ്റേജ് ചേർത്തിട്ടുണ്ട്. അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ചേർത്തിട്ടുണ്ട്. കണ്ടോ, മണലും ഇത് ഇത്രയുമാണ് ചേർത്തേക്കുന്നത്. മണ്ണും ഉണ്ട്, ചരൽ ചേർന്ന മണ്ണും ഉണ്ട്. ഇപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്താൽ കണ്ടോ നല്ല വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണം. ഇത് കണ്ടോ, മിക്സ് ചെയ്ത് നമുക്ക് റെഡിയാക്കാം. അതുപോലെ ഇതിൽ നമ്മൾ സാഫി ചേർത്തിട്ടുണ്ടേ. നമ്മുടെ ചെടികളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. അതിൽ ചിലതിലൊക്കെ മുള വന്നിട്ടുണ്ട്, ചിലത് ഞാൻ അഴിച്ചില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്നേ. കണ്ടോ, ഞാൻ അതുകൊണ്ടാണ് ഇതിലിപ്പം ഇതിലെല്ലാം പൂക്കൾ ഇങ്ങനെ കുറവ്. ഇതിൽ കണ്ടോ മുട്ടൊക്കെ ധാരാളം ഉണ്ട്. കണ്ടോ, ഇതിലെല്ലാം പൂക്കളാവാറാവുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറേ എണ്ണം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണേ. കണ്ടോ, മുളയൊക്കെ വരുന്ന കണ്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതുകൊണ്ടാണ് അതിൽ പൂക്കളിപ്പം കുറവ്. ഇനിയിപ്പോൾ ഒരു മാസം, അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് നിറച്ചും പൂക്കളാവും.
നമ്മുടെ ചെടികളൊക്കെ ആണെങ്കിൽ നമുക്കിപ്പം ഡബിൾ പെറ്റൽസ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ഈ തൈ പാകി കിളിപ്പിച്ച് ഒരു ഏഴ് മാസമൊക്കെ ആകുമ്പം ആ ആ തൈ ഉണ്ടല്ലോ അതിനെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ ഡബിൾ പെറ്റൽസ് ഇതുപോലത്തെ ഉണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റെമ്മ് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിലോട്ട് ഒട്ടിച്ച് വെച്ച് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാം, ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുമേ. ഉണ്ടോ? അപ്പോൾ നമുക്ക് തൈകൾ ഉണ്ടാക്കി അരി പാകി കിളിപ്പിച്ച് അങ്ങനെയും നമുക്ക് നല്ല ചെടികൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് ഡബിൾ പെറ്റൽസ് നമുക്ക് അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ തണ്ട് നമുക്ക് ഡബിൾ പെറ്റൽസിൻ്റെ ആണെങ്കിലും നമുക്ക് തണ്ടും കുഴിച്ച് വെച്ച് നമുക്ക് വേര് പിടിപ്പിക്കാൻ പറ്റും. തണ്ട് വെച്ച് കിളിപ്പിച്ച് കണ്ടോ വേര് വന്നിരിക്കുന്ന കണ്ടോ? ഞാൻ പല വട്ടം കാണിച്ചിട്ടുണ്ട്, അതിലെല്ലാം എനിക്ക് പൂക്കളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഡബിൾ പെറ്റൽസിനെ അതുപോലെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഞാനതുപോലെ പിടിപ്പിച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഈ ഇത് കണ്ടോ വേര് വന്നിരിക്കുന്നത്. അപ്പം ഇതിനെ നമുക്ക് ഇതുപോലെ ഈ പോട്ടി മിക്സിലോട്ട് തന്നെ നമുക്ക് വെക്കാമേ. ഇപ്പം നമ്മൾ റെഡിയാക്കിയ ആ പോട്ടി മിക്സിലോട്ട് കണ്ടോ ഇതിൻ്റെ വേരുകൾ കണ്ടോ, ഇഷ്ടം പോലെ വേരുകൾ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ ഡബിൾ പെറ്റൽസിൻ്റെ എല്ലാം നമുക്ക് ഇതുപോലെ പിടിപ്പിക്കാൻ പറ്റുമേ. ഇവിടെ ഈ രണ്ട് രണ്ടര മാസമായ ഈ തൈ മാറ്റി വെക്കാൻ വേണ്ടി നമുക്ക് തൈ ഇത് കണ്ടോ, ഇതിലോട്ട് ഞാനൊരു തൊണ്ട് അടിയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, മിറ്റിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയായ തൈനെ നമുക്ക് ഈ പോട്ടി മിക്സിലോട്ട് വെച്ച് കൊടുക്കാമേ. ഇതേ കണ്ടോ, ഇതേപോലെ ഇത്രയായി കണ്ടോ. ഈ അപ്പം ഇത് നമ്മൾ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക, സെൻറ്റർ വെച്ച് ഇത് അങ്ങ് വെച്ച് കൊടുത്താൽ മതിയേ. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം വെക്കുമ്പോഴും ഉണ്ടല്ലോ അത് ഇനി പൊക്കി വെക്കണം, അതിൻ്റെ വേര് മാത്രമേ അടിയിലോട്ട് പോകാവുള്ളൂ. കണ്ടോ, ഇതിപ്പം വെച്ചിരിക്കുന്നത് കണ്ടോ, കണ്ടോ ഇങ്ങനെ പൊക്കി നമ്മൾ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ കോഡെക്സ് നന്നായിട്ട് വളർന്നു വരുന്നതിനനുസരിച്ച് ആ കോഡെക്സ് നന്നായിട്ട് വലുതാവും. ഇതിലും വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ രണ്ട് മാസം കഴിഞ്ഞ് രണ്ടര മാസമായ തൈ നമ്മൾ വെച്ചു. അത് നല്ല പൊട്ടി മിക്സൊക്കെ കൊടുത്ത് വെച്ചു. അതുപോലെ കുറച്ച് പിന്നെ ചാണകപ്പൊടി മാത്രം ഇട്ട് ഇതിനെ നമ്മൾ സാഫും മണലും ഉള്ള മിക്സിൽ, മണ്ണും മണലും കൂടെ ഉള്ള ചരലല്ലെങ്കിൽ കുറച്ച് മണലും കൂടെ ഒക്കെ ചേർന്ന മിക്സിൽ നമ്മൾ ഒരു മാസം കഴിഞ്ഞതിനെ വെച്ചു. അതിനകത്ത് വളം കൂടുതലായിട്ട് കൊടുക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് ആ വേ നമ്മളെ തണ്ട് വെച്ച് പിടിപ്പിച്ചുകൊണ്ടല്ലോ അതും കൂടെ നമുക്ക് ഈ പോട്ടി മിക്സിലോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ നമുക്ക് ഇത് കണ്ടോ, ഇതും ഈ ഇതിപ്പോൾ രണ്ട് തണ്ട് ഞാൻ ഒന്നിച്ച് വെച്ചിരിക്കുന്നത്, ഇത് രണ്ട് നമുക്ക് ഒന്നിച്ചിങ്ങനെ വെച്ച് കൊടുക്കാമേ. കണ്ടോ, അപ്പം ഇത് പിന്നെ നമുക്ക് മിക്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് കണ്ടോ നമ്മുടെ തൈകളെല്ലാം വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനോട് കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.